Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും നടത്താനിരുന്ന നാലാം ഘട്ട ചർച്ച മാറ്റിവെച്ചതായി ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi അറിയിച്ചു. ചർച്ച ശനിയാഴ്ച റോമിൽ നടക്കുമെന്ന് കരുതിയിരിക്കവെയാണ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ഒമാൻ വിദേശകാര്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോജിസ്റ്റിക്കൽ കാരണങ്ങളാലാണ് മാറ്റിവച്ചതെന്നും പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും എക്സിൽ കുറിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചതിനെ തുടർന്ന് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് വത്തിക്കാൻ ഉടൻ ആരംഭിക്കും. ഈ സാഹചര്യത്തിലാണ് ഇന്നത്തെ ചർച്ച നടക്കാതെ പോയതെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാനും യു എസും തമ്മിലുള്ള മൂന്ന് റൗണ്ട് ചർച്ചകൾക്കും അൽ ബുസൈദി മധ്യസ്ഥത വഹിച്ചിരുന്നു. മസ്കറ്റിൽ ചേർന്ന മൂന്നാം ഘട്ട ചർച്ചയിൽ പ്രധാന തത്വങ്ങൾ, ലക്ഷ്യങ്ങൾ, സാങ്കേതിക ആശങ്കകൾ എന്നിവയെല്ലാം അഭിസംബോധന ചെയ്യുകയുണ്ടായി. മൂന്നാം ഘട്ട ചർച്ചകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇറാനും അമേരിക്കയും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായിരുന്നു ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ മരങ്ങൾക്ക് തീപിടിച്ചു. അതേസമയം ആളപായങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേനാ അംഗങ്ങൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഖാബൂറ ബീച്ചിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദാരുണ സംഭവം നടന്നത്. പത്തും ഏഴും വയസ്സുള്ള സഹോദരങ്ങളാണ് മുങ്ങി മരിച്ചത്. കോസ്റ്റ് ഗാർഡ് പോലീസും പൗരന്മാരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. സംഭവത്തിൽ ഒമാനി സമൂഹം ദുഃഖം രേഖപ്പെടുത്തുകയും കുടുംബത്തെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. സലാലയിലുണ്ടായ വാഹനാപകടത്തിൽ തമിഴ്നാട് സ്വദേശികൾ മരണപ്പെട്ടു. തഞ്ചാവൂർ സ്വദേശി നീതിപതി സിൻഹയാണ് മരിച്ചത്. ഒനെക് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം റൈസൂത്തിലാണ് അപകടം. ഇദ്ദേഹം ഓടിച്ചിരുന്ന വാഹനം ടാങ്കറുമായി ഇടിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് തന്നെ ഇയാൾ മരണപ്പെട്ടു. പരിക്കേറ്റ മറ്റൊരാൾ ചികിത്സയിലാണ്. ഞായറാഴ്ച ഒമാനിൽ നടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളാണ് പരീക്ഷാ കേന്ദ്രം. ഒമാൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് പരീക്ഷ ആരംഭിക്കുക. ഇത്തവണ നാനൂറോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
കഴിഞ്ഞ വർഷം മുന്നൂറിന് മുകളിൽ വിദ്യാർത്ഥികൾ ഒമാനിൽ നിന്നും പരീക്ഷ എഴുതിയിരുന്നു. പരീക്ഷാർത്ഥികൾ ഒമാൻ സമയം ഒമ്പത് മുപ്പത് മുതൽ റിപ്പോർട്ട് ചെയ്യണം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഗേറ്റുകൾ അടയ്ക്കും. Passport, PAN card, licence, India government നൽകുന്ന മറ്റേതെങ്കിലും I D card എന്നിവയുടെ ഒറിജിനൽ തിരിച്ചറിയൽ രേഖയായി രേഖയായി കരുതേണ്ടതാണ്. മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും അനുവദിക്കില്ല. പരീക്ഷയുടെ വ്യവസ്ഥകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി തയ്യാറെടുപ്പുകൾ നടത്തണം. Information bulletin, city intimation slip, admit card എന്നിവയിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഷബാബ് ഒമാൻ രണ്ടിന്റെ ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്രയ്ക്ക് തുടക്കമായി. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാന കാലഘട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ കപ്പൽ. ഗ്ലോറീസ് ഓഫ് ഓസീസ് എന്ന പേരിലാണ് യാത്ര നടത്തുന്നത്. സൗദ് ബിൻ സുൽത്താൻ നാവിക താവളത്തിൽ നടന്ന ഔപചാരിക യാത്രയയപ്പ് ചടങ്ങിന് State Council Chairman Sheikh Abdullah Malik bin Abdullah Al Khalili നേതൃത്വം നൽകി. പെർമിറ്റില്ലാതെ ഹജ്ജിനെത്തിയാൽ രണ്ട് ലക്ഷം റിയാൽ പിഴയാണ് ശിക്ഷയെന്ന് സൗദി ആഭ്യന്തര വകുപ്പിന്റെ മുന്നറിയിപ്പ്. എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിലാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. പെർമിറ്റില്ലാതെ ഹജ്ജ് പാടില്ല എന്ന ക്യാമ്പയിനിന്റെ ഭാഗമാണ് ഇതെന്നും പെർമിറ്റ് ഇല്ലാതെ ഹജ്ജ് നിർവഹിക്കുകയോ മക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും രണ്ട് ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഏത് തരം സന്ദർശന വിസകളിൽ രാജ്യത്ത് എത്തിയവരായാലും ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. മക്ക നഗരപരിധി, നഗരത്തിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും, നഗരഹൃദയം, പുണ്യസ്ഥലങ്ങൾ, റുസൈഫയിലെ ഹറമൈൻ സ്റ്റേഷൻ, താൽക്കാലിക സുരക്ഷാ ചെക്കിങ് കേന്ദ്രങ്ങൾ, സോർട്ടിങ് കേന്ദ്രങ്ങൾ, സുരക്ഷാ ചെക്കിങ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യപ്പെടും. ഹജ്ജിനായി നുഴഞ്ഞുകയറുന്നവർ വിദേശികളാണെങ്കിൽ പത്ത് വർഷത്തേക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ആഡംബര വാച്ച് മോഷ്ടിച്ച സ്ത്രീ പിടിയിലായി. കുവൈറ്റ് പൗരന്റെ വാച്ചാണ് സ്ത്രീ മോഷ്ടിച്ച് കുറഞ്ഞ വിലയിൽ വിറ്റത്. സംഭവത്തിൽ മുപ്പതുകാരിയെ ഹവല്ലി ഡിറ്റക്ടീവുകൾ പിടികൂടി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ഏഴായിരത്തി ഇരുന്നൂറ് ദീനാർ വിലമതിക്കുന്ന റോളക്സ് വാച്ച് മോഷണം പോയതായി കുവൈറ്റ് പൗരൻ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്ത്രീ പിടിയിലായത്. അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവം നടന്ന അപ്പാർട്ട്മെന്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ ഒരു സ്ത്രീ വാച്ച് എടുക്കുന്നതായി കണ്ടു. ഇവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തിരിച്ചറിഞ്ഞ് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ സ്ത്രീ മോഷണം സമ്മതിച്ചു. വാച്ചിന് വലിയ വില ഉണ്ടെന്ന് അറിയാമായിരുന്നിട്ടും കുറഞ്ഞ വിലയിൽ അത് വിറ്റതായും വെളിപ്പെടുത്തി. വാച്ച് മോഷ്ടിക്കപ്പെട്ടതാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് വാങ്ങിയയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
വിസ നിയമങ്ങൾ ലംഘിച്ച് ഖത്തറിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് രാജ്യം വിടുന്നതിന് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച ഗ്രേസ് പീരീഡ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മൂന്ന് മാസത്തെ പൊതുമാപ്പ് കാലയളവ് ഈ മാസം ഒമ്പതിന് അവസാനിക്കും. മതിയായ താമസ രേഖകളില്ലാതെ വിസ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി ഖത്തറിൽ താമസിക്കുന്നവർക്ക് പിഴയോ ശിക്ഷയോ ഇല്ലാതെ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അവസരം ഒരുക്കുന്നതാണ് പൊതുമാപ്പ്. ഫെബ്രുവരി ഒമ്പതിന് നിലവിൽ വന്ന മൂന്ന് മാസത്തെ പൊതുമാപ്പ് കാലയളവ് ഇതിനോടകം ഉപയോഗപ്പെടുത്തിയത് ആയിരക്കണക്കിന് പേരാണ്. തൊഴിൽ തട്ടിപ്പിൽ കുടുങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഹമദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയോ സൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗത്തിന്റെ ഓഫീസിലെത്തിയോ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒമ്പത് വരെയാണ് സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗം ഓഫീസിന്റെ പ്രവർത്തന സമയം. വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസം തുടരുന്നവർ, സന്ദർശക കുടുംബ വിസകളിലെത്തി കാലാവധി കഴിഞ്ഞവർ, തൊഴിലുടമയിൽ നിന്നും ഒളിച്ചോടി രാജ്യത്ത് തുടരുന്നവർ തുടങ്ങി വിവിധ വിസ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികൾക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരമാണിത്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളുമായി ഹമദ് വിമാനത്താവളത്തിലെത്തിയാൽ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാം. അതേസമയം പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റ് നിയമപരമായ ബാധ്യതകളോ തടസ്സങ്ങളോ ഉണ്ടാകാൻ പാടില്ല. സാമ്പത്തിക കേസുകളിലോ നിയമ നടപടികളോ നേരിടുന്നവർക്ക് അത് തീർക്കാതെ രാജ്യം വിടാൻ സാധിക്കില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വേനൽക്കാലം ആരംഭിക്കാനിരിക്കെ ഓഫറുമായി വിസെയർ അബുദാബി രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്നിനും ജൂൺ മുപ്പതിനും ഇടയിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നിന്നും യാത്ര ചെയ്യുന്നവർക്കായിരിക്കും ഓഫർ ലഭിക്കുന്നത്. തെരഞ്ഞെടുത്ത വിമാനയാത്രയിലാണ് ടിക്കറ്റ് എടുക്കുമ്പോൾ പതിനഞ്ച് ശതമാനം കിഴിവ് ലഭിക്കുന്നത്. വേനൽക്കാല യാത്രകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വിസെയർ അബുദാബി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിസെയർ അബുദാബിയുടെ വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഈ കിഴിവ് പ്രാദേശിക യൂറോപ്യൻ യാത്രകൾക്ക് ബാധകമാണ്. ഏതൊക്കെ റൂട്ടുകൾക്ക് കിഴിവ് ലഭിക്കുമെന്നുള്ള പൂർണ്ണമായ ലിസ്റ്റ് എയർലൈൻ പുറത്തുവിട്ടിട്ടില്ല. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഓഫർ ലഭിക്കാൻ നിശ്ചിത സമയത്തിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം.